നമസ്കാരം. ഇന്നത്തെ ടിപ്പ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒന്നിലധികം തവണ ഒരു ദിവസം തന്നെ നമുക്ക് ചില വെബ്സൈറ്റുകൾ സന്ദർശിക്കേണ്ട ആവശ്യം വരുമല്ലോ. ഞാൻ ഇവിടെ ഉദാഹരണം കാണിക്കാൻ വേണ്ടി ആധാർ കാർഡിന്റെ ഒരു വെബ്സൈറ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഒരു വെബ്സൈറ്റ് ഞാൻ ഒരു ദിവസം തന്നെ ഒന്നിലധികം തവണ സെർച്ച് ചെയ്തുകൊണ്ട് വന്ന് ഓപ്പൺ ആക്കാറുണ്ടെന്ന് വിചാരിച്ചു. എന്നാൽ ഈ ഒരു വെബ്സൈറ്റ് നമുക്കൊരു ആപ്ലിക്കേഷൻ പോലെ നമ്മുടെ ഹോം സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേണ്ട വെബ്സൈറ്റ് നമ്മൾ സെർച്ച് ചെയ്തെടുത്ത് ഓപ്പൺ ചെയ്യുക ഗൂഗിൾ ക്രോം വഴി. എന്നിട്ട് ഇവിടെ മുകളിൽ മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് പേര് വേണ്ടി മാറ്റാം. ഞാനിവിടെ പേരൊന്നും ചേഞ്ച് ചെയ്യുന്നില്ല. എന്നിട്ട് ഇവിടെ ആഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അതിന് ശേഷം ഞാൻ ബാക്ക് വന്നു, ആ ഒരു സൈറ്റൊക്കെ ക്ലോസ് ചെയ്തു. ഞാനിവിടെ ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ആധാർ എന്ന് പറഞ്ഞ നമ്മുടെ ആ സൈറ്റ് ഒരു ആപ്ലിക്കേഷൻ പോലെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഏതൊരു സൈറ്റും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.